ഹലോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോസാണ്. അത് തയ്ക്കുന്നവർക്കാണെങ്കിലും തയ്ക്കാത്തവർക്കാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യുന്ന പറ്റുന്ന കുറേ കാര്യങ്ങൾ, കുറേ ടിപ്സുകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന കത്രികയാണെങ്കിലും തയ്ച്ചിട്ട് മാറ്റി വെച്ച് ഉപയോഗിക്കാതിരുന്ന കത്രികയാണെങ്കിലും നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന കത്രിക, അല്ലെങ്കിൽ നൂല് വെട്ടുന്ന കത്രിക, നമ്മുടെ കത്തികൾ, ഇതിനൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ എപ്പോഴും കൊണ്ടുപോയി രാഗിക്കാറ് നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ആ ലൂസായിട്ടുണ്ടോ, അതിൻ്റെ ഞെട്ടൊക്കെ ലൂസാണോ അല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഒരുപാട് ലൂസായി കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ കത്രികകളിലെടുക്കുമ്പോൾ ഒരുപാട് ടൈറ്റും ആകാൻ പാടില്ല. അതാണോ അല്ലയോ എന്ന് നോക്കുക. അതിന് ശേഷം ദേ ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. എൻ്റെ ഈ ഒരു തുണി വെട്ടുന്ന കത്രികയാണ് ചില സമയത്ത് നല്ലതുപോലെ ആവും, എന്നാൽ ചില സമയത്ത് ഒരു പൊടി പോലും കട്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അതിൽ ടിപ്പ് നമ്പർ വൺ, എല്ലാവരുടെയും വീട്ടിലുള്ള വാഴയില. സോ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തോ കാണുമല്ലോ, അത് മേടിക്കും. ഇതേ കണക്ക് ഒരു പീസ് മതി. അതിനുശേഷം തുമ്പാണെങ്കിലും അതിൻ്റെ ആ ഒരു കത്രികയുടെ തുമ്പ് ഭാഗവും അതിനകത്തോട്ടാണെങ്കിലും നല്ല സ്പീഡിന് ദേ ഈ കാണിക്കുന്ന കണക്ക് തന്നെ ചെയ്യുക, സ്പീഡിന് ചെയ്യുക. വാഴയിലയിൽ കണ്ടിക്കുമ്പോൾ എങ്ങനെയാണ് അതിനൊരു മൂർച്ച കൂടുന്നതെന്ന് ചോദിക്കാം. അതെനിക്കറിയത്തില്ല, ഒരു ചെറിയ തരിതരിപ്പോ കാര്യങ്ങളോ ഉള്ളത് കൊണ്ടായിരിക്കണം. പക്ഷേ അത് യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഡാമേജോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വരത്തില്ല. നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന ആ ഒരു മൂർച്ച അതതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ രാഗിക്കുമ്പോൾ കിട്ടുന്ന അങ്ങ് ഭയങ്കരമായ മൂർച്ചകളല്ല, നമ്മൾക്ക് കിട്ടും മൂർച്ച. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ ടാബ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ബാക്കി വരുന്ന കവറ്, അതും ഭയങ്കര കട്ടിയുള്ള ആ ഒരു സിലിക്കോൺ ആ ഒരു കവറ് കണ്ടില്ല, അതിനെ ഇതേ കണക്ക് നമ്മളാക്കുമ്പോൾ അത് ഒരഞ്ഞു ഒരഞ്ഞായി നമ്മളെ ആ ഒരു ഷാർപ്നെസ് കൂടുന്നത്. അത് രണ്ട് കത്രികകളും നമ്മൾ അതേ കണക്ക് തന്നെ ചെയ്യുന്നുണ്ട്. ഏത് എൻ്റെ മൂന്നാമതിരിക്കുന്ന കുഞ്ഞു കത്രിക അത്യാവശ്യം നല്ല കണക്ക് മൂർച്ചയുണ്ട്, ഞാൻ പിന്നെ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അതാണെങ്കിലും നമുക്ക് ഇതേ കണക്ക് തന്നെ ചെയ്യാം. മൂന്നാമതായിട്ട് എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഒരു സൂചിയോ അല്ലെങ്കിൽ ഒരു പേൾ പിന്നോ എന്തെങ്കിലും ഒരു മു എന്തെങ്കിലും ഒരു കമ്പിയോ കാര്യങ്ങളോ എടുക്കുക. തുരുമ്പില്ലാത്തത് എടുക്കാൻ നോക്കുക. തുരുമ്പുണ്ടെങ്കിൽ ഇല്ലാത്ത സൈഡിൽ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടേ അത് ചെയ്യാവൂ കേട്ടോ. തുരുമ്പിനകത്തിട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. എൻ്റെ ആ ഒരു തുരുമ്പിനകത്തോട്ട് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യരുതേ. തുരുമ്പില്ലാത്ത ഒരു പേൾ പിന്നോ കാര്യങ്ങളോ എടുത്തിട്ട് നമ്മളത് ഇതേ കണക്ക് ഈ കാണിക്കുന്ന കണക്ക് തന്നെ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അറ്റത്തായിട്ട് വലത്തെ കൈയും കൊണ്ട് നമ്മൾ ആ കത്രിക പിടിക്കുക, ഇടത്തെ കൈയും കൊണ്ട് ആ ഒരു സൂചിയോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അകത്തേക്ക് നല്ല പ്രസ് ചെയ്ത് കയറ്റുക. അതിൻ്റെ ആ ഒരു ഷാർപ്നെസ്, ആ ഒരു അവിടെ ഒരു തിളക്കം കണ്ടില്ലേ, ആ ഒരു നമ്മുടെ ആ വെട്ടിൻ്റെ അവിടെ ഇങ്ങനെ അത് മൂർച്ച കൂടുന്നതിൻ്റെതാണ് ആ കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ അകത്തേക്കാക്കുക. ഇതാ കണ്ടില്ലേ, നമ്മുടെ കത്തിയൊക്കെ രാകുമ്പോൾ നമുക്ക് വരുന്ന അതേ ഒരു തിളക്കം അവിടെ നമ്മുടെ കത്രികയ്ക്കും വന്നിട്ടുണ്ട്. ഇതാണ് tip number three. Tip number four എന്ന് പറയുന്നത് സാൻഡ് പേപ്പറാണ്. ഇതിന് നമ്മൾ കാശ് കൊടുക്കണം, ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സാൻഡ് പേപ്പർ എടുക്കാം. അതൊരു വൺ ട്വൻറ്റിയുടെ സാൻഡ് പേപ്പറാണ് അത്യാവശ്യം എല്ലാവരും എടുക്കുന്നത്. എനിക്കിപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ഇച്ചിരിയും കൂടെ കട്ടിയുള്ളൊരു സാൻഡ് പേപ്പർ എടുത്തത്. അത് ഞാൻ ആ ഒരു നൈഫിനകത്തോട്ട് പൊതിഞ്ഞിട്ടാണ് നമ്മുടെ ആ സിസറിനകത്തോട്ട് ഞാൻ വെച്ച് ഉരയ്ക്കുന്നത്. അത് കണ്ടോ, ഇതേ കണക്ക് നമ്മളൊന്ന് ഒരു ബലത്തിൽ വെച്ചിട്ട് അതൊന്ന് ഉരച്ചു കൊടുക്കുക. നൈഫ് തന്നെയല്ല, നമുക്കൊരു സ്കെയിൽ വേണമെങ്കിൽ അതിനകത്തോട്ട് വെച്ചിട്ട് ദേ ഇതേ കണക്ക് നമുക്കൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ കത്രിക നമ്മുടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കൊരു കത്തി വെച്ചിട്ട് അതിൻ്റെ ആ വാവ ഭാഗത്ത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ ആ കത്തിയും കൊണ്ട് തന്നെ ഒന്ന് ആ സിസറിൻ്റെ അവിടെ വാ ഭാഗത്ത് കട്ട് ചെയ്യുന്ന അവിടെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഷാർപ്നെസ് കൂടും. ആ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് തന്നെ നമ്മുടെ നമ്മുടെ കത്തിയും ദേ കണ്ടില്ലേ മൂർച്ച കൂട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അരകല്ല് കാണാം. ഇനി അരകല്ലില്ല എന്നുണ്ടെങ്കിൽ ദേ ഇതേ കണക്കുള്ള ഇടികല്ല് കാണുമല്ലോ. ഇടികല്ലിൻ്റെ ബാക്ക് സൈഡ് എടുത്തിട്ടും നന്നായിട്ട് ദേ ഇതേ കണക്ക് ഉരച്ചു കൊടുക്കുക. തുണി കഴുകുന്ന കല്ലിൻ്റെ സൈഡിലോ എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് നല്ല ഒരു ബലത്തിന് ദേ ഇതേ കണക്കുള്ള സാധനങ്ങളിൽ ഉരച്ചു കൊടുത്താൽ നമുക്ക് അത്യാവശ്യം ഒരു മൂന്നാഴ്ച നാലാഴ്ച വരെയുള്ള ആ ഒരു മൂർച്ചകൾ കിട്ടും. ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ടിപ്സും കൂടെ ഉണ്ട്. നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബില്ലേ, അതും നമുക്ക് ഈ കത്രികയൊക്കെ കൊണ്ട് ഇങ്ങനെ കണ്ടിച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മുറിച്ച് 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 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് ആ ഒരു മൂർച്ച കിട്ടുന്നതാണ്. അപ്പം നമുക്കിനി അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒരു തുണി എടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നേരത്തെ ഒട്ടും മുറിയുന്നില്ലായിരുന്നു. കണ്ടോ, നന്നായിട്ട് തന്നെ മുറിഞ്ഞ് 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 പോകുന്നുണ്ട്. നമുക്ക് ആ തുമ്പ് വെച്ചിട്ട് ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. തുമ്പ് വെച്ചിട്ട് കണ്ട നല്ല നൈസിന് തന്നെ പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. മുട്ടത്തോട് കൊണ്ട് ഇത് കണക്ക് പലരും പറയുന്നുണ്ട്. എനിക്കത്ര എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഈ മുട്ടത്തോട് സംഭവം എനിക്ക് അത്ര അങ്ങോട്ട് എഫക്റ്റായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാതിരുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.